വേലകളി പരിശീലന കേന്ദ്രമായ kidangoor നടനകലാ കേന്ദ്രത്തിന്റെ നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷം ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു. നടനകലാ കേന്ദ്രത്തിന്റെ ആചാര്യനും കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ജേതാവുമായ പെരുമ്പാട്ട് നാരായണ കൈമളെ ചടങ്ങിൽ ആദരിച്ചു. kidangoor ക്ഷേത്രം ഹാളിൽ നടന്ന സമ്മേളനത്തിൽ Mons Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി.
അനുഷ്ഠാന കലാരൂപമായ വേലകളി സംരക്ഷിച്ച് നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന കിടങ്ങൂരിലെ നടന കലാകേന്ദ്രത്തിന്റെ നാൽപ്പത്തിയഞ്ചാം വാർഷികാഘോഷമാണ് നടന്നത്. വേലകളിയുടെ ആചാര്യനായ ആയിരക്കണക്കിന് കുട്ടികളെ വേലകളി അഭ്യസിപ്പിച്ച പെരുമ്പാട്ട് നാരായണ കൈമൾക്ക് ചടങ്ങിൽ ആദരവ് നൽകി. കേരള ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ പെരുമ്പാട്ട് നാരായണ കൈമളാണ് kidangoor നടനകലാകേന്ദ്രത്തിൽ നിരവധി കുട്ടികൾക്ക് ഇപ്പോഴും പരിശീലനം നൽകി വരുന്നത്. kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഹാളിൽ നടന്ന ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു. വേലകളി ആചാര്യനായ പെരുമ്പാട്ട് നാരായണ കൈമളെ ഫ്രാൻസിസ് ജോർജ് എം പി ആദരിച്ചു. അന്യം നിന്നു പോകുന്ന കലാരൂപങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു.
അന്യം നിന്ന് പോകാതിരിക്കാൻ തീർച്ചയായിട്ടും അതിനുവേണ്ട പ്രത്യേകമായിട്ടുള്ള പരിശ്രമങ്ങൾ ആവശ്യമാണ്. നമ്മുടെ ഫോക്ലോർ അക്കാദമി ഒക്കെ ഈ കാര്യത്തിൽ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും കാര്യമായ വലിയ അറിവോ ബോധ്യമോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. അവിടെ ഇങ്ങനെയുള്ള ഈ കലാരൂപങ്ങളൊക്കെ അവരെ പരിശീലിപ്പിക്കാനും അതേക്കുറിച്ച് അവർക്ക് അറിവ് പകരാനും അത് നിലനിർത്തി മുന്നോട്ട് പോകാനും ഒക്കെയുള്ള പരിശ്രമങ്ങൾ, ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ പൈതൃകമാണ് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. നമ്മുടെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട്, ഈ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള എത്രയോ എത്രയോ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പരമ്പരാഗതമായി നടന്നു വന്നിട്ടുള്ളത്. കഥകളിയുണ്ട്, അതുപോലെ തന്നെ ഈ ഗരുഡൻ പറവ ചുമർ ചിത്ര കല എത്ര മനോഹരമാണ്. പലതും ഇന്ന് നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങൾ, അതൊക്കെ വീണ്ടും പുനർജീവിപ്പിക്കാൻ, വീണ്ടും അതെല്ലാം റെസ്റ്റോർ ചെയ്യാനുള്ള പരിശ്രമങ്ങൾ എനിക്ക് തോന്നുന്നു അക്കാഡമിയൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ സ്വീകരിച്ച് കലാരൂപത്തെ സംരക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടാവണമെന്നും അദ്ദേഹം പറഞ്ഞു. വേലകളി ഒരു അനുഷ്ഠാന കല എന്ന പുസ്തകത്തിന്റെ പ്രകാശനം Mons Joseph M L A നിർവഹിച്ചു. ക്ഷേത്രകലകൾ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പെരുമ്പാട്ട് നാരായണ കൈമളെ Mons Joseph M L A അഭിനന്ദിച്ചു.
ക്ഷേത്രകലകൾക്ക് കൂടുതൽ പ്രാധാന്യം മലബാർ മേഖലയിലൊക്കെയാണ് കൊടുക്കുന്നതെങ്കിലും തിരുവിതാംകൂറിലും ആ നിലയിലുള്ള വലിയ പ്രാധാന്യം കാലങ്ങൾക്ക് മുൻപേ തന്നെ കൊടുക്കാൻ കഴിഞ്ഞിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ വേലകളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ kidangoor ക്ഷേത്രത്തിലുമൊക്കെയായി നടന്നിട്ടുള്ളത് എന്ന് ഞാൻ പ്രത്യേകമായി എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. kidangoor ക്ഷേത്രത്തിൽ തന്നെ ഞാൻ പ്രിയപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ ശ്രീ എൻ പി ശ്യാംകുമാറിനോട് ചോദിച്ചു, എത്ര വർഷമായിട്ടുണ്ട് നമുക്കിവിടെ ഇത് തുടക്കം കുറിച്ചിട്ട് എന്ന് അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ ഏതാണ്ട് മുന്നൂറ് വർഷമായി ഈ വേലകളി kidangoor ക്ഷേത്രത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും പരിശീലിപ്പിച്ചു വരുന്നു എന്നുള്ളതാണ്. kidangoor ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിച്ചിട്ട് ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത് വർഷമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മുന്നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് kidangoor ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിച്ച ശേഷം ഏതാണ്ട് നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ മുന്നൂറ് വർഷം ആയി തുടരുന്ന ഈ വേലകളി നമ്മുടെ ക്ഷേത്രത്തിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. തിരുമുൻപിൽ വേല എന്ന ഒരു ദർശനത്തോടു കൂടിയാണ് ഈ നമുക്ക് വേലകളി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പൊ തിരുസന്നിധിയിൽ, ഈശ്വര സന്നിധിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മം നിർവഹിക്കുന്ന ഭക്താനുഷ്ഠാനത്തിന്റെ കൂടി അനുബന്ധ ഭാഗമായിട്ട് നമുക്ക് ഈ കാര്യങ്ങളെ കാണേണ്ടതായിട്ടുണ്ട്.
Folklore academy secretary A V Ajayakumar വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. മുതിർന്ന വേലകളി ആചാര്യനായ പ്രഭാകര കൈമൾ, കഥകളി വേഷത്തിൽ ശ്രദ്ധേയനായ കോട്ടയ്ക്കൽ അപ്പു നമ്പൂതിരി, ഗരുഡൻ പറവ കലാകാരനായ ബിജോയ് കൃഷ്ണൻ, വിജയൻ കുമ്മണ്ണൂർ, കലാനിലയം സജി, രതീഷ് ഭാവയാമി, kidangoor Sajeevnath, Sreejith kidangoor, T C Thottoor, K T Ratnakumari, Sheelarani Vaikkathusseril എന്നിവരെയാണ് ആദരിച്ചത്. യോഗത്തിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മാനേജർ എൻ പി ശ്യാംകുമാർ അധ്യക്ഷനായിരുന്നു. kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് മോനിപ്പള്ളിൽ, kidangoor പഞ്ചായത്ത് അംഗങ്ങളായ ദീപ സുരേഷ്, K G Vijayan, P T Sanalkumar, സംഘാടക സമിതി പ്രസിഡന്റ് ജയചന്ദ്രൻ വൈക്കത്തുശ്ശേരിൽ, സംഘാടക സമിതി സെക്രട്ടറി ഹരികൃഷ്ണൻ കുറ്റിയാങ്കൽ എന്നിവർ പ്രസംഗിച്ചു. ആചാര്യനായ പെരുമ്പാട്ട് നാരായണ കൈമൾ മറുപടി പ്രസംഗം നടത്തി. Starvision news, Kidangoor.